ശുദ്ധമായ മനോഹരമായ സുന്ദരമായ ഒരു വൃക്ഷം പോലെയാണ് ഒരു വലിയ മരം പോലെയാണ് ആ മരത്തിന്റെ അടിമേരുകൾ ഭൂമിയിലേക്ക് ആയി നിറങ്ങിയിട്ടുണ്ട് ചെറിയ ഒരു കാറ്റും കോളും വരുമ്പോ ഒരു മഴയത്തും കാറ്റത്തും ഒരിക്കലും വീഴുന്നതല്ല ആ മരം പിന്നെ പരിശുദ്ധമായ ഖുറാൻ പറയുകയാണ് ആ മരത്തിന്റെ കായ്ക്കനുകൾ എല്ലാ സമയത്തും ജനങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും ആ മരത്തിന്റെ പടങ്ങൾ എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടേ ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ ഉദാഹരണമെന്ന് സംഘർഷങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്ന് ഒരു ചൊല്ലുണ്ട് ഒരു തീപിടുത്തമുണ്ടായാൽ ഒരു വലിയ അഗ്നിബാധകണ്ടായാൽ ഒരു വീട്ടിലെ സകല വസ്തുക്കളും കത്തി കരിഞ്ഞ് കരിക്കട്ടയായാലും വീട്ടിൽ കരയാത്തത് മൺകലങ്ങളായിരിക്കും കാരണം തീയിൽ ഉണ്ടാക്കിയ മൺകലങ്ങൾ ഒരിക്കലും തന്നെ തീയിൽ പിന്നെ കരിഞ്ഞു പോവുകയില്ല അതുകൊണ്ടാണ് തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്ന് ചൊല്ലുള്ളത് പോലെ സമസ്ത കേരള ജമയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറുകളിൽ സ്ഥാപിക്കപ്പെട്ടത് വിദേഹത്തിന്റെ കടന്നുകയറ്റം തടയാനും വിദേഹത്തിന്റെ നിയഞ്ഞുകയറ്റം തടയാനുമായിരുന്നു അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉണ്ടാക്കപ്പെട്ട നമ്മുടെ മഹിതമായ പ്രസ്ഥാനം ഏതു വലിയ മല പോലെ വരുന്ന പ്രശ്നങ്ങളും ഏതു വലിയ തരമാലകളെ പോലെ വന്നാലും മഞ്ഞ് പോലെ ഒരുക്കിക്കളയ സമസ്ത കേരള പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും സാധ്യമാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ് സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകിയ ഒരു വലിയ അനുഗ്രഹവും ഏതു വലിയ സംഘർഷങ്ങളും പ്രതിസന്ധികളുണ്ടെങ്കിലും സമസ്ത കേരള പിന്നിൽ അണിനിരന്നുകൊണ്ട് കേരളക്ക് ശക്തി പകരാനും സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് സമയമാകുമ്പോഴേക്ക് തന്നെ തിങ്ങി നിറഞ്ഞ നമ്മുടെ ഈ സദസ് നമ്മളോട് വിളിച്ചോതുന്ന സന്ദേശം ഈ സമൂഹം ഈ സമുദായം ഈ ഉമ്മത്ത് സമസ്ത കേരള ജമീത്ത യും നമ്മുടെ സംരംഭങ്ങളെയും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അള്ളാഹു നമ്മുടെ ഉലമാക്കൾക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് ചെയ്യട്ടെ എന്ന് ആമുഖമായി തു ചെയ്യുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമസ്ത കേരള കേരളത്തിൽ ഉലമ ലോകത്തിന് തന്നെ തുല്യതയില്ലാത്ത വിധം വിദ്യാഭ്യാസ വൈജ്ഞാനിക മത വൈജ്ഞാനികൗതിക സമന്വയ വൈജ്ഞാനിക വിപ്ലവം ഈ കാണിച്ചുകൊടുത്ത ലോകത്തിന് ഒരുപാട് വലിയ മാതൃകയാക്കിയ പ്രസ്ഥാനമാണ് എന്ന് അനുഭവങ്ങൾ നമുക്ക് വിളിച്ചോതി തരികയാണ് സമസ്ത കേരള ജമ്മീത്തുലമയുടെ ഐതിഹാസികമായ നൂറാം വാർഷിക അന്താരാഷ്ട്ര സമ്മേളനം നടത്തപ്പെടുകയാണ് നമ്മൾ ഇവിടെ സ്വീകരിക്കുന്ന സ്വീകരണ മേഖലകളിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഒക്കെ നൽകപ്പെടുന്ന സ്വീകരണ പരിപാടികൾ പൊതുപരിപാടികൾ അതെല്ലാം ഇത്രമാത്രം ഐതിഹാസികമാണെങ്കിൽ നമ്മുടെ അന്താരാഷ്ട്ര സമ്മേളനം എത്രമാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ ഉള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂൽ അല്ലാഹി അലൈഹി വസ്ലം നമ്മളിലേക്ക് തന്ന വിശുദ്ധമായ ദീൻ അള്ളി സ്വലാം ആ ദീനിന്റെ തനിമയും മഹിമയും അതേപോലെ ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുകയാണ് ഇന്ന് സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നത് സംഘർഷം ും പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകും തീയിൽ മുളച്ചത് വെയിലെത്തു വാടുമോ എന്ന് ഒരു തീപിടുത്തമുണ്ടായാൽ ഒരു വലിയ അഗ്നിബാധകണ്ടായാൽ ഒരു വീട്ടിലെ സകല വസ്തുക്കളും കത്തി കരിഞ്ഞ് കരിക്കട്ടയായാലും ആ വീട്ടിൽ കരിയാത്തത് മൺകലങ്ങളായിരിക്കും കാരണം തീയിൽ ഉണ്ടാക്കിയ മൺകലങ്ങൾ ഒരിക്കലും തന്നെ തീയിൽ പിന്നെ കരിഞ്ഞു പോവുകയില്ല അതുകൊണ്ടാണ് തീയിൽ മുളച്ചത് വെയിലത്ത് വാടുമോ എന്ന ചൊല്ലുന്നത് പോലെ സമസ്ത കേരള ജമീയത്തിലുള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറുകളിൽ സ്ഥാപിക്കപ്പെട്ടത് വിദേഹത്തിന്റെ കടന്നുകയറ്റം തടയാനും നെഞ്ഞ് കയറ്റം തടയാനുമായിരുന്നു അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉണ്ടാക്കപ്പെട്ട നമ്മുടെ മഹിതമായ പ്രസ്ഥാനം ഏതു വലിയ മല പോലെ വരുന്ന പ്രശ്നങ്ങളും ഏതു വലിയ തരമാലകളെ പോലെ വന്നാലും മഞ്ഞുപോലെ ഒരുക്കിക്കളയാൻ സമസ്ത കേരള ജമീയത്തുള്ള പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും സാധ്യമാണ് എന്ന് കാലം ഞാൻ ഇവിടെ ഓതി കേൾപ്പിച്ചത് പരിശുദ്ധമായ സൂറത്ത് ആയത്താണ് എങ്ങനെയായിരിക്കണം എങ്ങനെയായിരിക്കണം ഒരു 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 മനുഷ്യൻ വിശ്വാസിയുടെ വിശ്വാസിയുടെ മാതൃക ഉദാഹരണം പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പഠിപ്പിക്കുകയാണ് ഇസ്ലാമിക സംഘടനയെന്നും ഇസ്ലാമിക സമൂഹമെന്നും ഈ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സർവശക്തനായ പടച്ച പറയുന്നു അലം പരിശുദ്ധമായ ഉദാഹരണം പരിശുദ്ധ ഉദാഹരണം മനോഹരമായ സുന്ദരമായ ഒരു വൃക്ഷം പോലെയാണ് ഒരു വലിയ മരം പോലെയാണ് അടിവേരുകൾ വലിയറങ്ങിയിട്ടുണ്ട് ചെറിയ ഒരു കാറ്റും കോളും വരുമ്പോ ഒരു മഴയത്തും കാറ്റത്തും ഒരിക്കലും വീഴുന്നതല്ല ആ മരം പിന്നെ പരിശുദ്ധമായ ഖുറാൻ പറയുകയാണ് ആ മരത്തിന്റെ കായ്ക്കനുകൾ എല്ലാ സമയത്തും ജനങ്ങൾക്ക് നൽകിക്കൊണ്ടായിരിക്കും ആ മരത്തിന്റെ എല്ലാ സമയത്തും കിട്ടിക്കൊണ്ടേ ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ ഉദാഹരണമെന്ന് പരിശുദ്ധമായ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുകയാണ് ഈ ഒരു മരത്തെ പോലെ ആയിരിക്കണം ലാ ലാ ഇലാഹ ഇലാഹ ആളുകളും പ്രസ്ഥാനങ്ങളും ഒരിക്കൽ തന്റെ സഖാക്കളോട് ശിഷ്യന്മാരോട് പറഞ്ഞു ഇന്ന മിന സജറത്തി സദറ ലോകത്ത് മരങ്ങളെ കൂട്ടത്തിൽ ഒരു മരമുണ്ട് ആ മരം ഉള്ള ഉദാഹരണമാണ് ആ മരത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ മറ്റുള്ള മരങ്ങളെ ഇലകളൊക്കെ കൊഴിയുന്ന പോലെ മറ്റുള്ള മരങ്ങളുടെ ഇലകൾ കൊഴിഞ്ഞു പോകുന്ന പോലെ ഒരിക്കലും ഇലകൾ കൊഴിഞ്ഞു പോകുന്നതല്ല മരിച്ച ആ മരത്തിന്റെ മുകളിലേക്ക് നോക്കിയാൽ തന്നെ സമൃദ്ധമായിരിക്കും ആ മരത്തിന്റെ മുകളിലേക്ക് നോക്കിയാൽ തന്നെ പടർന്ന് പന്തരിച്ചിരിക്കും കാണാൻ സൗന്ദര്യം ഉണ്ടാകും ഭംഗിയുണ്ടാകും മനോഹരമായിരിക്കും അങ്ങനത്തെ ഒരു മരമാണ് ഉദാഹരണം ഉദാഹരണം മനുഷ്യന്റെ ഉദാഹരണം അങ്ങനത്തെ ഒരു മരമാണ് ആ മരത്തിന്റെ പേര് പറയാമോ എന്ന സുഹാപത്തിനോട്

പറയാൻ യും പകഞ്ഞു മാറ്റി ഏത് വലിയ പ്രതികൂല ആ ആ മുഴുവനും തരണം പ്രതികൂലം സമൃദ്ധമായിരിക്കും കെട്ടിക്കൊണ്ടിരിക്കണം എല്ലാ സമയത്തും വെള്ളം നനച്ചുകൊണ്ടിരിക്കണം എന്നാൽ ശക്തമായ ചൂടുള്ള വെയിലുള്ള മരുഭൂമിയിലാണ് ഈത്തപ്പന മരം ഉണ്ടാവുക എങ്കിൽ ഈത്തപ്പന മരമാണ് മനുഷ്യന്റെ ഉദാഹരണം യഥാർത്ഥ വിശ്വാസിയുടെ ഉദാഹരണവും ഒരു ഇസ്ലാമിക കൂട്ടായ്മയുടെ ഉദാഹരണം ും ഈത്തപ്പന മരം തന്നെയാണ് ബാക്കിയുള്ള മരങ്ങളൊക്കെ കാറ്റടിക്കുമ്പോഴേക്ക് കൊഴിഞ്ഞു പോകുന്നുവെങ്കിൽ ആയി നിറങ്ങണം ഏതു വലിയ സാഹചര്യം വന്നാലും ഒരിക്കലും തളരാനോ തകരാനോ പാടില്ല ഒരു കപ്പിത്താനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കാറ്റിനെയും കോളിനെയും നിയന്ത്രിക്കാൻ സാധ്യമല്ല ഒരു വലിയ കപ്പലുമായി സഞ്ചരിക്കുന്ന കപ്പിത്താൻ മായ കൊടുങ്കാറ്റിനെയും കാറ്റിനെയും തിരമാലകളെയും നിയന്ത്രിക്കാൻ കപ്പിത്താൻ സാധ്യമല്ല അത് പ്രകൃതിയാണ് പക്ഷെ ഏത് തിരമാലകളെയും ഏതു വലിയ തിരമാലകളെയും കൊടുങ്കാറ്റിനെയും അതിനെല്ലാം തഴഞ്ഞു മാറ്റിയിട്ട് ആ സമയത്തും ഈ കപ്പൽ ആടാതെ ഉലയാതെ തകരാതെ ഇടരാതെ പതരാതെ ആ കപ്പൽ നിയന്ത്രിക്കാൻ സാധിക്കുക എന്ന അചയ്യമായ ശക്തിയാണ് കപ്പിത്താന് വേണ്ടത് സമസ്ത കേരള ഉലമ ഏതു വലിയ കൊടുങ്കാറ്റ് വല വരുന്ന മല പോലെ വരുന്ന പ്രശ്നങ്ങളെയും അകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വലിയ കപ്പിത്താൻ ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സമസ്ത കേരള മഹാരഥന്മാരായിരിക്കും നമ്മുടെ പണ്ഡിതന്മാർ അവരാണ് ഇന്ന് വിശുദ്ധമായ ദീനൽ ഇസ്ലാമിന്റെ സുന്ദരമായ രൂപം ലോകത്തിന് മുമ്പിൽ സമർപ്പിക്കുന്നത് ഞാൻ പറയുന്നു നമ്മുടെ കേരളത്തിൽ അന്തരീക്ഷം ഒന്ന് പരിശോധിച്ച് നോക്കുക ഹബിബായ മുത്തങ്ങളുടെ വിശുദ്ധമാനന്മാരായ സഹാബികൾ കേരളത്തിലേക്ക് ഇസ്ലാമുമായി കടന്നു വന്നു അവർക്ക് എന്തിനെ കഷ്ടപ്പെട്ട് കേരളത്തിലേക്ക് വരേണ്ടതുണ്ടായിരുന്നു പായ്ക്കപ്പലിൽ കയറിയിട്ട് ഈ അറബിക്കടലിന്റെ തരമ എത്ര പ്രയാസപ്പെട്ടുകൊണ്ടായിരിക്കണം അവർ നമ്മുടെ കേരളത്തിലേക്ക് വന്നത് ഇന്നത്തെ പോലെ യന്ത്രവൽക്കൃത ബോട്ടുകളല്ല യന്ത്രവൽക്കൃത തോണികളല്ല കപ്പലുകളല്ല ഡീസലിന്റെയും പെട്രോളിന്റെയും മണ്ണിന്റെയും എഞ്ചിനുകളല്ല മറിച്ച് പായ് വിരിച്ചു കൊണ്ടുണ്ടാക്കിയ കപ്പലുകൾ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ എത്രമാത്രം ദുഷ്കരമായിരിക്കും എത്രമാത്രം വലിയ ദുരന്തങ്ങളും ദുരിതവുമായിരിക്കും എന്തിനാണ് അവർ കഷ്ടപ്പെട്ടത് പരിശുദ്ധമായ മസ്ജിദുൽ മച്ചുദിൽഹറാം അവിടെയുണ്ട് പതിനായിരം കോടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മച്ചുദിൽ ഹറാം ദുആക്ക് ഉത്തരം നസഫയുണ്ട് വിശുദ്ധമായ വാതിലുണ്ട് മുൽതസമുണ്ട് അസ്വദ് ഉണ്ട് അവിടെയാണ് അവിടെയാണ് ഉള്ളത് ഉള്ളത് ദുആക്ക് ഉത്തരം ലക്ഷം ഇരട്ടി ഇരട്ടി പ്രതിഫലം പ്രതിഫലം കിട്ടുന്ന കിട്ടുന്ന നിസ്കാരത്തിന് കോടി മസ്ജിദുൽ ഹറാമും കഅബയും ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുമല്ലാത്ത കേരളത്തിന്റെ മണ്ണിലേക്ക് അവർ കടന്നു വന്നത് ഇസ്ലാമിക ദഅവത്ത് സാധ്യമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അതുകൊണ്ട് തന്നെ ദിക്റും സലാത്തുമായി പള്ളി മിഹ്റാബുകളിലും നിസ്കാറും ും മാത്രം കഴിഞ്ഞുകൂടാതെ നമ്മുടെ മഹാന്മാരായ മുൻഗാമികൾ മണ്ണെന്ന വിളക്കുകളിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ചു കൊണ്ട് പഴയ ഓത്തുപള്ളികളിലും പള്ളികളിലും പഠിച്ച് അവർ സമുദായത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു ഒരിക്കലും സമുദായത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ നമ്മുടെ ആഗ്രഹമില്ലാതിരുന്നാദും കാളമ്പാടി ഉസ്താദും കോയക്കുട്ടി ഉസ്താദും ഉസ്താദും അടക്കം മഹാർഥന്മാരായിരുന്നു മുൻഗാമികൾ അവർ നമ്മൾ ബഹുമാനിക്കുന്നത് അവർ ആദരിക്കുന്നത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളിൽ പോയി അവർ വലിയ വലിയ ഡിഗ്രികൾ സ്വായത്തമാക്കിയത് കൊണ്ടല്ല ഡോക്ടർ എഞ്ചിനീയർമാരായത് കൊണ്ടല്ല മറിച്ച് ആ പഴയ ഉസ്താദുമാർ പച്ചവെള്ളം ദീൻ ഇവിടെ നിലനിൽക്കണം നിലനിൽക്കണം വിശുദ്ധമായ നിർബന്ധം കൊണ്ട് അവർ അവരങ്ങുകയായിരുന്നു അവരെല്ലാം പടുത്തുയർത്തിയ പരിശുദ്ധമായ ഈ സമസ്ത എന്ന പ്രസ്ഥാനം ഒരിക്കലും തളരാൻ പാടില്ല അവരെല്ലാം നമുക്ക് ഈ മരം നട്ടു തന്നിട്ടുണ്ടെങ്കിൽ അതിന് വെള്ളമൊഴിച്ചുകൊണ്ട് അതിന്റെ തണലും നിഴലും സ്വീകരിച്ചു കൊണ്ടായിരിക്കണം നമ്മുടെ മുന്നോട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ വിശുദ്ധമായ ഇസ്ലാം നമ്മുടെ കേരളത്തിലേക്ക് സ്വഹാബത്തിന്റെ തന്നെ എത്തിയാണ് വരുന്നത് ഇന്നത്തെ ഐക്യത്തിന്റെ പേര് ഐക്യ നിഷ്പക്ഷ ഇവിടെ പോലെത്തുകൾ വിളമ്പാൻ തുടങ്ങിയപ്പോൾ വിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ് സുന്നത്തി വൽ ആഞ്ഞടിക്കാൻ വേണ്ടി മാത്രമാണ് സമസ്ത രൂപീകരിക്കപ്പെട്ടത് മാത്രമാണെന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാന ലക്ഷ്യം

ആഴങ്ങളിലൂടെ ആഴത്തിലൂടെ പോകാതെ മാത്രം നോക്കിയിട്ട് അവരെല്ലാം ഇസ്ലാം ഇസ്ലാമിന്റെ പടവാളായി മാറും ഇസ്ലാമിന്റെ അവർക്ക് പടവാളെന്ന് ഞാനാണ് ഇസ്ലാമിന്റെ ഞാനാണ് ഇസ്ലാമിന്റെ പ്രതിരോധി എന്ന് പക്ഷേ ഇസ്ലാം അവൻറെ അവരിൽ നിന്ന് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടാകും അയൽവാസികളെയും ഒക്കെ എന്ന് എല്ലാവരെയും ഖുർആൻ പഠിച്ച ഞാൻ ഭയക്കുന്നത് യും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വസ്ലം അന്ന് പ്രവചിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന അതാണ് ഏതെങ്കിലും ഭൗതിക വിദ്യാഭ്യാസം നേടുമ്പോഴേക്ക് പരിഷ്കരണത്തിന്റെയും നവോത്ഥാനത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് വിശുദ്ധമായി ഇസ്ലാമിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവരെയും ശിർക്ക് പറഞ്ഞു കൊഞ്ഞനം കുത്തുമ്പോൾ പഠിപ്പിച്ചതും ലബിതങ്ങൾ ഭയപ്പെട്ടതും വിടെന്ന് പറഞ്ഞു ഞാൻ ഏറ്റവും പേടിക്കുന്നത് ഖുറാന്റെ ആയത്തുകൾ വായിച്ചും പഠിച്ചും കൊണ്ട് ആഴങ്ങളിലൂടെ മനസ്സിലാക്കാതെ മറ്റുള്ള സഹോദരങ്ങളെ മുശലിക്കാക്കുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത് എന്ന് പറയുമ്പോൾ സമസ്തയുടെ അടിസ്ഥാന പോരാട്ടം ഈ വിധത്തിനെതിരെയാണ് വിശുദ്ധമായ നമ്മുടെ സുന്ദരമായ ആ ഒരു പാതയുണ്ട് ആ ഒരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യത്തിന്റെ പവിത്രമായ പാതകൾ വിള്ളൽ വീഴ്ത്താൻ ഇവിടെ പരിശ്രമങ്ങൾ നടക്കുമ്പോൾ സമസ്ത കേരള ജെ മിത്തുല്ലമ്മ ആഞ്ഞടിക്കും ഒരുപാട് സംഘർഷങ്ങളും പ്രതിസന്ധികളും നമുക്ക് വന്നു പോയിട്ടുണ്ടെങ്കിലും അതിനെല്ലാം തടുത്തു നിർത്താൻ ും പ്രതിരോധം സൃഷ്ടിക്കാനും സമസ്തക്ക് സാധിച്ചിട്ടുണ്ട് സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളിലൊക്കെ നമുക്കറിയാമല്ലോ ഇവിടെ ഉണ്ടായിരുന്ന ലഹളകൾ ആയിരക്കണക്കായ പാവപ്പെട്ട പെണ്ണുങ്ങൾ വിധവകളാവുകയും ആയിരക്കണക്കായ പാവപ്പെട്ട പിന്തു പൈതങ്ങൾ അനാഥരാവുകയും ചെയ്തപ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കാൻ നമ്മുടെ കേരളത്തിന്റെ സാമൂഹിക വിദ്യാഭ്യാസ സാമ്പത്തിക സാഹചര്യങ്ങൾ അനുകൂലമായിരുന്നില്ല അന്നാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് മദ്രാശിയിൽ നിന്ന് ഹിന്ദു പത്രത്തിലും ബോംബെയിൽ നിന്ന് ക്രോണിക്കൽ പത്രത്തിലും പരസ്യം കൊടുക്കുന്നത് മലബാർ ലഹളകളിൽ ദുരിതമനുഭവിക്കുന്ന അനുഭവിക്കുന്ന ലക്ഷക്കണക്കായ പാവപ്പെട്ട മുസ്ലിം മലബാറിലുണ്ട് ഞങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും വരുമോ ഞങ്ങൾ ഒന്ന് ഏറ്റെടുക്കുമോ ഈ ഒരു പത്ര കണ്ടുകൊണ്ടാണ് പഞ്ചാബുകാരനായ ബഹുമാനപ്പെട്ട മൗലവി കുസൂരി സാഹിബ് തന്റെ മക്കളായിരുന്ന മുഹയുദ്ദീൻ കുസൂരിയെയും അഹമ്മദ് അബ്ദുൽ ഖാദർ കുസൂരിയെയും കേരളത്തിലേക്ക് പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ് കോഴിക്കോട് സ്ഥാപനം ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിന്റെ ആ തുടക്കത്തില് ആയിരത്തി ിൽ പാവപ്പെട്ട കേരളീയ മുസ്ലിം സമുദായത്തിന് താങ്ങും തണലുമാകാൻ അവിടെ നിന്ന് ആളുകൾ വന്ന് സ്ഥാപിച്ചുവെങ്കിൽ കേരളത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ കേരളത്തിന്റെ പുറത്തു പോയിട്ട് നൂറുകണക്കിന് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയാണ് കീഴിലാണല്ലോ ദാർഖുദായ യൂണിവേഴ്സിറ്റി ഞാൻ പഠിച്ച ദാർ ഹുദായ് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ബംഗാളിലും ആസാമിലും ആന്ധ്രാപ്രദേശിലും ബീഹാറിലും ഇന്ന് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് മുതൽ ഉദവിയെ പണ്ഡിതന്മാർ പടുത്തുയർത്തിയതാണ് ആയിരക്കണക്കായ ും മദ്രസുകളും ഉണ്ട് ഒരു കാലത്ത് അവിടെ നിന്ന് വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇന്ന് വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ദീൻ സമസ്ത കേരള കൊണ്ട് മാത്രമാണ് അതുകൊണ്ട് ഈ കടമയും നമുക്കുണ്ടായിരിക്കണം അതുകൊണ്ട് ശക്തി പകരണം പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്കൊരു കാര്യം മനസ്സിലാക്കുക ഹബീബായ പ്രവചിച്ചിട്ടുണ്ട് ഉദ്ധരിക്കുന്നുണ്ട് ഒരു കാലഘട്ടം വരും ഫീഹി സുന്നത്തി എന്റെ സുനത്തു പഴഞ്ചനായി കാണപ്പെടുന്ന കാലം വരും ക്രെഡിറ്റായി കാണപ്പെടുന്ന കാലഘട്ടം വരും അവിടെ ആര് എന്റെ സുണ്ണത്ത് മുറുകെ പിടിച്ചോ അവൻ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരും ഒരു പക്ഷേ വലിയ പിന്തുണ ലഭിച്ചു കൊള്ളണമെന്നില്ല അതുകൊണ്ട് ഞാൻ പറയുന്നു പ്രിയപ്പെട്ട സഹോദരങ്ങളെ സമസ്ത കേരള ഉലമ തീർത്ത ഏറ്റവും വലിയ മതഭൗതിക സമന്നയ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾ ഇതുവരെ കേരളത്തിൽ ആർക്കും തീർക്കാൻ കഴിഞ്ഞിട്ടില്ല സാധ്യവുമല്ല അതുകൊണ്ട് സമസ്തയുടെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യണം മറ്റു വിവാദങ്ങളിലേക്ക് പ്രവേശിക്കാതെ സമസ്ത എന്ന സംവിധാനങ്ങൾ തകരാൻ പാടില്ല ഇബ്രാഹിം നബി തീ എന്ന് ഇബ്രാഹിബിൻ പറഞ്ഞുവെങ്കിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം വന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും പടച്ചുരാൻ തണുപ്പാക്കി മാറ്റിക്കൊടുത്തുവെങ്കിൽ സമസ്തക്കും സമസ്തയുടെ പോഷക സംഘടനകൾക്കും സമസ്തയുടെ പണ്ഡിതന്മാർക്കും സർവ്വശക്തനായ പടച്ച തമ്പുരാൻ എല്ലാം പച്ചവെള്ളം പോലെ തരും യാതൊരു സംശയവും തന്നെയില്ല ഇല്ല മറ്റു ൾക്ക് പകരമാകാൻ സാധ്യമല്ല മകൻ്റെ ക്ഷണിച്ചപ്പോ എനിക്ക് സ്വയമായി സംവിധാനങ്ങളുണ്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കും അഹങ്കരിച്ചിരുന്നു അലി ഇസ്ലാമിന്റെ മകൻ രക്ഷപ്പെട്ടിട്ടില്ല അതുകൊണ്ട് നമ്മുടെ സംവിധാനങ്ങൾ നിലനിൽക്കണം നമ്മുടെ നിലനിൽക്കണം മഹാർഥന്മാരായ പണ്ഡിതന്മാർ മുഷാവറയുടെ ഉലമാക്കൾ നമ്മിലേക്ക് ഒരു കാര്യം പറഞ്ഞാൽ അത് നോ പറയാൻ ഒരിക്കലും നമുക്ക് ഒരിക്കലും കൈവരാൻ പാടില്ല ഇത്